കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ഏപ്രിൽ 16, 17 തീയതികളിൽ പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആറാമത് എറണാകുളം റൂറൽ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ഏപ്രിൽ 16, 17 തീയതികളിൽ പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. അവകാശങ്ങളും ആവലാതികളും ഗവൺമെന്റിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി വിഭാഗീയ ചിന്തകൾ വെടിഞ്ഞ് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഈ മഹാസംഘടനയുടെ കീഴിൽ അണിനിരന്ന് പോരാടുവാനാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മരണപ്പെടുന്ന ഈ അംഗത്തിന് നമ്മൾ താൽക്കാലികമായിട്ട് വാങ്ങിയിട്ടതാണ്. 25,000 രൂപ ആ കുടുംബത്തിന് നമ്മൾ ആ വീട്ടിൽ പോയി അവർക്ക് നൽകും. അപ്പം അങ്ങനെ നൽകുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സംസ്കാര ചടങ്ങിന് ശേഷം അവരുമായിട്ട് ആലോചിച്ചൊരു ഡേറ്റ് ഫിക്സ് ചെയ്യും. ഇപ്പോൾ ഞങ്ങളൊരു പലപ്പോഴും 15 20-ഓളം അംഗങ്ങളുണ്ടാകും. അത് പൊതുവെ എല്ലാ വീടുകളിലും പോയപ്പോൾ വളരെ താല്പര്യമാണ്. അപ്പോൾ അവർക്കുമായിട്ടൊരു ഇൻട്രാക്ഷൻ നടത്താനും ഒരു അനുശോചനം രേഖപ്പെടുത്താനും ഈ മരണപ്പെട്ട ആളുടെ കുടുംബാംഗങ്ങൾക്ക് അതിൻ്റെ അവകാശങ്ങളും അതുപോലെ പെൻഷനും ഫാമിലി പെൻഷനും ഒക്കെ വാങ്ങിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളത് ചെയ്തു കൊടുക്കും. അത് അവർക്ക് വളരെ സന്തോഷമായും നമുക്ക് എന്താ പറയുക, നമുക്ക് സങ്കടം ഉണ്ടാകുന്ന രീതിയിൽ അതുപോലെ അവരിൽ നിന്ന് പ്രകടനം ഉണ്ടായിട്ടുള്ള സംഘമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അത് വളരെ നല്ല രീതിയിൽ 1300-ഓളം മെമ്പർമാരുണ്ട് എറണാകുളം റൂറൽ ജില്ലയിൽ മാത്രം.
District president Tomy Sebastian, district secretary Paul Joseph, treasurer K S Saleem, സ്വാഗത സംഘം ജനറൽ കൺവീനർ മുഹമ്മദ് ബഷീർ ടി.എ. എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.